സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ചൈതന്യവും പേറി ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിൽ നിന്നും എത്തിച്ചേർന്ന ഗുരുവായൂർ വലിയ വിഷ്ണുവിനെ സ്വീകരിച്ച് ആനയിച്ച് ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിച്ചിരിക്കുകയാണ്. നാടറിയുന്ന ഉത്സവങ്ങളിലൊന്നായി ഇളങ്കുളോത്സവം മാറിയതിന് പിന്നിൽ ഇവിടെ നടന്ന അതിഗംഭീര ഗജരാജ സംഗമങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. ഭഗവാന്റെ തിരുവാറാട്ടിന് ശേഷം നടക്കുന്ന പ്രൗഢഗംഭീരമായ തിരുവെഴുന്നള്ളത്തിന് മുന്നോടിയായി നടക്കുന്ന ആനയൂട്ടിൽ പങ്കെടുക്കുവാനായി തലയെടുപ്പിന്റെ പ്രൗഢിയും കാക്കക്കറുപ്പിന്റെ കാഴ്ചവട്ടവുമായി എത്തിച്ചേർന്ന ഗജശ്രേഷ്ഠന്മാർ ക്ഷേത്രാങ്കണത്തിൽ അണിനിരന്നു കഴിഞ്ഞു. ഇന്ന് ഈ ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ അനിഷേധ്യ നേതാവും കേരള കോൺഗ്രസ് മാണി വിഭാഗം ചെയർമാനുമായ ശ്രീ ജോസ് കെ മാണി അവർകളാണ്. ഭഗവാന്റെ തിരുവാറാട്ട് ദിനം ഈ മംഗളവേളയിൽ ഇളങ്കുളം ദേശത്ത് എത്തുകയും ആനയൂട്ടിലും ദേശവാസികളുടെ സന്തോഷത്തിലും പങ്കാളിയാവുക ചെയ്ത അദ്ദേഹത്തോടുള്ള സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇളങ്കുളം ദേശത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യ ഉരുള ഗജശ്രേഷ്ഠന്മാർക്ക് നൽകി ഈ പവിത്രമായ ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യുവാനായി നമ്മുടെ പ്രിയങ്കരനായ നേതാവിനെ ഏറെ സ്നേഹാദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാ ബഹുമാന്യരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, വളരെ ധന്യമായ, വളരെ സന്തോഷകരമായ, വളരെ ചൈതന്യമുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മകരം ആ മാസം എന്ന് പറയുന്നത് നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാനും ഇന്ന് നമ്മുടെ മേഖലകളിലേക്ക് ശുദ്ധിയായിട്ട് നമ്മുടെ ജനങ്ങളിലേക്ക് ചെന്നെത്തുവാനും ഈശ്വരനോട് നമ്മളെ അനുഗ്രഹിക്കുവാനും ഉള്ള ഒരു മാസമാണ്, ഒരു ദിവസമാണ്. ഇന്നേ ദിവസം ഈ ആനയൂട്ട് ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇതിന് നിങ്ങളെല്ലാവരുടെയും ഈ യോഗത്തിലും അതോടൊപ്പം തന്നെ ഈ ഉത്സവത്തിലും എല്ലാവരുടെയും അനുഗ്രഹവും പിന്തുണയും എല്ലാം ഉണ്ടെന്നറിയുന്നു. നിങ്ങൾക്കെല്ലാ അനുഗ്രഹവും എല്ലാ പ്രാർത്ഥനയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ആദ്യ ഉരുള ഗജശ്രേഷ്ഠന്മാർക്ക് നൽകി ഈ പവിത്രമായ ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ് നമ്മുടെ പ്രിയങ്കരനായ നേതാവ്. ഏറെ സ്നേഹാദരവോടുകൂടി തിരുസന്നിധിയിലേക്ക് അദ്ദേഹത്തെ ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യുവാനുമായി സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.